Hi, welcome to A Z B Academy. ഞാൻ നിങ്ങളുടെ സ്വന്തം അമൽ സാറാണ്. എടാ, നമുക്ക് എല്ലാവരുടെ ഒരു ഡൗട്ടാണ്, എസ് എസ് സിക്ക് സി ജി എൽ എക്സാമിന് എത്ര മാത്രം ജി കെ പഠിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് ജി കെ സാറെ പഠിക്കേണ്ടതായിട്ടുള്ളത്, അത് ഇവിടെ നിന്ന് നമ്മൾ നോക്കി പഠിക്കും, എവിടെയൊക്കെയാണ് നമ്മൾ റെഫറൻസ് കിട്ടുക. ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, എസ് എസ് സി എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ കൃത്യമായി അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള N C R T text book എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ആ N C R T text book കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമ്മുടെ സിലബസും കൂടെ വെച്ച് നമുക്ക് കൃത്യമായി പഠിക്കാം. അപ്പോൾ എന്താണ് സിലബസിൽ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം environment and its societal application എന്ന് പറയുന്നൊരു പോർഷനിൽ നമുക്ക് പഠിക്കാനുള്ളത് എൻവയോൺമെന്റ്, അതിൻ്റെ ആപ്ലിക്കേഷൻ, അവിടെ നടന്നിട്ടുള്ള കറണ്ട് ഇവൻറ്റ്സ്, എവറിഡേ ഒബ്സർവേഷന്, സയൻറ്റിഫിക് ആസ്പെക്ട്സ്, അതുപോലെ neighbouring countries, India and neighbouring countries, അവിടെ ഉണ്ടാകുന്ന ബയോഡൈവേഴ്സിറ്റിയുള്ള കാര്യങ്ങൾ ഒക്കെയാണ് എൻവയോൺമെന്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് പഠിക്കാനുള്ള ഹിസ്റ്ററിയാണ്. ആ ഹിസ്റ്ററി വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അതായത് ഇൻഡസ് വാലി സിവിലൈസേഷന് ശേഷം മുതൽ ഇന്ത്യയും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വരെയുള്ള, കിട്ടിയതിന് ശേഷമുള്ള കറണ്ട് ഇവന്റ്സ് വരെ നമുക്കിവിടെ പഠിക്കാനുണ്ട്, ഹിസ്റ്ററി പഠിക്കാനുണ്ട്. നമുക്കറിയാം ഇൻഡസ് വാലി സിവിലൈസേഷൻ അറിയാം. Indus Valley civilisation, Buddhism, Jainism, അതുപോലെ Magadha empire, Gupta dynasty, Delhi Sultanate, Mughal empire, അത്രയും കാര്യങ്ങൾ ഏൻഷ്യന്റ് ഇന്ത്യയിൽ പഠിക്കുമ്പോൾ മോഡേൺ ഇന്ത്യയിൽ നമുക്ക് പഠിക്കാനുള്ളത് എയ്റ്റീൻ ഫിഫ്റ്റി സെവൻ റിവൾട്ട് മുതൽ നമുക്ക് പഠിക്കാനുണ്ട്. വേണമെങ്കിൽ പ്ലാസി യുദ്ധം മുതൽ യൂറോപ്യന്മാരുടെ വരവ് മുതൽ നമുക്ക് കൃത്യമായിട്ട് അവിടെ പഠിക്കാനുണ്ട്. അതുപോലെ ഇന്ത്യയുടെ ഫ്രീഡം സ്ട്രഗിൾ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ജോഗ്രഫിയിലാണെങ്കിൽ യൂണിവേഴ്സ് മുതൽ യൂണിവേഴ്സ് ഉണ്ട്, solar system, earth, mountains, rivers, hydrosphere, lithosphere, atmosphere, wind, cyclone, climate, Geological Survey of India, ഇന്ത്യയുടെ ക്ലൈമറ്റ്, ഇന്ത്യയിലെ നാച്ചുറൽ വെജിറ്റേഷൻ, ഇന്ത്യയുടെ സോയിൽ ടൈപ്പിൽ, ഇന്ത്യയുടെ നാച്ചുറൽ ആയിട്ടുള്ള ജോഗ്രഫി, മറ്റു കാര്യങ്ങൾ നമ്മൾ കൃത്യമായി നോക്കണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യ ജോഗ്രഫി എന്ന് പറയുമ്പോൾ ഭൂമിക്ക് താഴെയുള്ളതെല്ലാം നമ്മൾ നോക്കണമെന്ന് പറയുമ്പോഴും കൃത്യമായി പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം എവിടെയുണ്ട്? N C R T text ബുക്കിലുണ്ട്. ഇത് വെച്ച് നിങ്ങൾ N C R T text book refer ചെയ്യണം. സോ നമുക്ക് പല ബാച്ചുകൾ, ഐ ബിയുടെ ഒക്കെ ബാച്ചുകളൊക്കെ ഇപ്പൊ ജോയിൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ കൃത്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ ആ കൃത്യമായി സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ അവിടെ നടത്തുന്നുമുണ്ട്. Then economics നമുക്ക് പഠിക്കാനുള്ള ജനറൽ എക്കണോമിക്സ് ടേംസ് പഠിക്കാനുണ്ട്. ജനറൽ എക്കണോമിക്സ് ടേംസിൽ എന്താണ് എക്കണോമിക്കൽ പ്ലാനിങ്, എന്താണ് എക്കണോ എക്കണോമിക്കൽ പ്ലാനിങ് എന്ന് പറയുമ്പോൾ അവിടെ ഫൈവ് ഇയർ പ്ലാനിനെ പറ്റി കൃത്യമായി പഠിക്കണം. ഫൈവ് ഇയർ പ്ലാനുകൾ മുഴുവനും പഠിക്കണം, നിതി ആയോഗ് പഠിക്കണം. അതുപോലെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് national income of India. India national income എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണ്, ഇന്ത്യയിൽ നാഷണൽ ഇൻകം കണക്കാക്കുന്നത് എങ്ങനെയാണ്, നാഷണൽ ഇൻകം കണക്കാക്കേണ്ടതായിട്ടുള്ള വേരിയസ് മെത്തേഡുകൾ എന്തെല്ലാമാണ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ഡിസ്കസ് ചെയ്യാനും പഠിക്കാനുമുണ്ട്. Then budget, budget very important. Budget പഠിക്കാനുണ്ട്. മാർക്കറ്റ്, ഡിമാൻഡ്, സപ്ലൈ. ഡിമാൻഡ് സപ്ലൈയും പഠിക്കുമ്പോൾ എന്താണ് ഡിമാൻഡ് എന്ന് പഠിക്കണം, എന്താണ് സപ്ലൈ എന്ന് പഠിക്കണം. Then economic കൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കണം. എക്കണോമിക് കൺസെപ്റ്റുകൾ കൃത്യമായി പഠിക്കുകയും ഇന്ത്യയിലെ പോപ്പുലേഷനെ പറ്റി പഠിക്കുകയും മോർട്ടാലിറ്റി റേറ്റ്, അൺഎംപ്ലോയ്മെന്റ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ അൺഎംപ്ലോയ്മെന്റ് മാറാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള പ്രോഗ്രാമുകളെ പറ്റി നമ്മൾ നോക്കണം. അങ്ങനെ ഇന്ത്യയിലെ എക്കണോമിക് തിയറിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കവിടെ പഠിക്കാനുണ്ട്. അതിൽ കൃത്യമായി നിങ്ങൾ പഠിക്കുവാണെങ്കിൽ അവിടെ റെഫർ ചെയ്യേണ്ട ഒരു ടെസ്റ്റ് ഇതാണ്. നമ്മുടെ പ്ലസ് ടുവിലെ ഇന്ത്യൻ എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞൊരു പ്ലസ് വൺ പ്ലസ് ടുവിലെ ടെസ്റ്റ് പഠിക്കാനുണ്ട്. ആ ടെസ്റ്റ് പഠിക്കണം. മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സ് നമ്മൾ കൃത്യമായി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്കണോമിക്സിലെ ആ പോർഷൻ എല്ലാം വളരെ നല്ല രീതിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ പൊളിറ്റിയിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെവലപ്മെന്റ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ ഭരണഘടന നിർമ്മാണ സഭ ഉണ്ടായ ചരിത്രം മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ചരിത്രം മുതൽ ക്യാബിനറ്റ് മിഷൻ അടക്കമുള്ള കാര്യങ്ങൾ പഠിക്കണം. ആ കാര്യങ്ങൾ പഠിച്ച ശേഷം ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ അതെങ്ങനെയാണ് മേക്ക് ചെയ്തത്, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയെ പറ്റി പഠിക്കണം. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റേറ്റുകളെ പറ്റിയും യൂണിയൻ ടെറിട്ടറീസിനെ പറ്റി പഠിക്കണം. ഫണ്ടമെന്റൽ റൈറ്റുകളെ പറ്റി പഠിക്കണം. Directive principle of state policy കൃത്യമായി പഠിക്കണം. എക്സിക്യൂട്ടീവ് എന്താ, ലെജിസ്ലേറ്റർ എന്താ, ജുഡീഷ്യറി എന്താണ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഫെഡറലിസം എങ്ങനെയാണ് ഇന്ത്യയെ പ്രാക്ടീസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ നോക്കേണ്ട പ്രധാനപ്പെട്ട കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റുകളെ പറ്റി നോക്കാനുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എവിടെ നോക്കിയിരിക്കണം? പോളിറ്റിയിൽ നോക്കിയിരിക്കണം. Then സയൻസിലാണെങ്കിൽ basic top topics of chemistry, maths, chemistry, physics, biology എന്നുള്ള ആറ്റം എന്താണ്, ആറ്റത്തിന്റെ സ്ട്രക്ചർ എന്താണ്, മാറ്റർ എന്താണ്, സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്താണ്, സെൽ എന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും അവിടെ നമുക്ക് നോക്കാനുണ്ട്. സോ നിങ്ങൾക്കറിയാം എ എ സെഡ് ബി അക്കാഡമിയിൽ I B security assistant എന്ന് പറയുന്ന കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഏതൊരു കേന്ദ്ര സർക്കാർ ജോലിയിൽ വളരെ ഗ്ലാമർ ആയിട്ടുള്ള ജോബാണ് I B security assistant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് അതിലേക്ക് നമ്മുടെ കുറേ ഫീച്ചേഴ്സോട് കൂടിയാണ്, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചേഴ്സോട് കൂടിയാണ് daily study plan oriented study പഠനമാണ്. നിങ്ങൾക്കറിയാം ഏത് പണ്ണാലും പ്ലാൻ പണി ചെയ്യണമെന്ന് പറയുന്ന പോലെ പഠനമാണെങ്കിൽ കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ വേണം. ആ സ്റ്റഡി പ്ലാൻ ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ നൽകുന്നത്. അതുപോലെ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കും. ക്ലാസ്സുകളുടെ രീതി ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, റെക്കോർഡഡ് ക്ലാസ്സുകളും ഉണ്ടാവും. അതുപോലെ കറണ്ട് അഫയേഴ്സിന് വേണ്ടി സ്പെഷ്യൽ സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ പി വൈ ക്യൂവിന്റെ പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്. അതുപോലെ മെന്റർ ഉണ്ട്, വൺ ടു വൺ മെന്റർഷിപ്പും ഒക്കെ ടോപ്പിക് വൈസ് റിവിഷനും ഒക്കെ അടങ്ങുന്ന ഹ്യൂജ് പാക്കേജ് ആണ് നിങ്ങൾക്കുള്ളത്. കാരണം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരുപാട് കണ്ടന്റ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. സോ നമ്മുടെ I B സെക്യൂരിറ്റി അസിസ്റ്റന്റ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാവരും എന്ത് ചെയ്യുക, താഴെ കൊടുത്ത നമ്പറിൽ നമ്മളെ ഒന്ന് ബന്ധപ്പെടുക, തന്നിരിക്കുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ഞങ്ങളുടെ ടീം നിങ്ങളെ വേ- വേഗം കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തേക്ക് ഞാൻ ബൈ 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 പറയാണ്. അപ്പം അടുത്ത ദിവസം നമുക്ക് നല്ല നല്ല അപ്ഡേറ്റുകളുമായിട്ട് കാണാം. Okay, bye.